ഹായ് ഫ്രണ്ട്, എല്ലാവർക്കും നമസ്കാരം. വിജയാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ഒരു മാങ്ങ പിക്കിൾസാണ്. അത് ഒരു മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ആ മാങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ മാങ്ങ ഞാനിത് ഇതേപോലെ വലിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. സാധാരണ ചെറുതായിട്ടല്ല, ഓരോ പീസ് ഇത്ര വലുപ്പത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഉപ്പ് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ 1.5 ടീസ്പൂൺ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം, നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി വെച്ച് നമ്മൾ നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ച് കൊടുത്തു. 2 ടീസ്പൂൺ കടുകാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. നമുക്ക് 2 ടീസ്പൂൺ കടുകൊന്ന് ഉണക്കിയെടുക്കാം.
കടുക് നമുക്ക് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കാം.
ടീസ്പൂൺ കടുകാണ് ഞാൻ നേരത്തെ വെയിലത്ത് വെച്ചിരുന്നത്, ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ തോടൊന്ന് കളഞ്ഞെടുക്കാം. തോല് കളഞ്ഞെടുക്കാം. ഇനി ഇതൊന്ന് പാറ്റി തോല് കളഞ്ഞുകൊണ്ട് കടുകിൻ്റെ തോല് കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അത് മസാലക്കൂട്ട് തയ്യാറാക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. പിക്കിളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതിൽ 1/2 ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുത്തു. 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് വറുത്തെടുക്കാം. ഒരു 1/2 ടീസ്പൂണ് ഉലുവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫാക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് പൊടിച്ചതാണ്, പക്ഷെ ഒന്നുകൂടെ നന്നായിട്ട് പൊടിച്ചെടുക്കണം. തയ്യാറാക്കാനുള്ള ഒരു കടായി അടുപ്പത്തോട്ട് വെക്കാം. ഞാൻ സ്റ്റൗ വെച്ചു. നേരത്തെ തന്നെ അരിഞ്ഞു വെച്ച മാങ്ങയെല്ലാം നല്ല ഉപ്പൊക്കെ പിടിച്ച് നന്നായിട്ടിരിപ്പുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 4 മണിക്കൂറായി ഞാൻ ഉപ്പിട്ട് വെച്ചിട്ട് നന്നായിട്ട് ഉപ്പ് പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഒരു ശകലം പേരിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ച മസാലക്കൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. മാങ്ങയിൽ തന്നെ ഇട്ട ഉപ്പ് തന്നെയാണ് ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. വേറെ ഉപ്പ് ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അച്ചാറ് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് 2 സ്പൂണ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മൾ തോട് കളഞ്ഞ് വെച്ചിരിക്കുന്ന കടുകും കൂടെ ഇതിലിട്ട് കൊടുക്കാം. അച്ചാറിൻ്റെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ പരുവത്തിന് തന്നെ വേണം. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും നമുക്ക് ഇത്. അതിനാണ് വിനാഗിരി ചേർത്തത്. അപ്പം നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇതിലേക്ക് മാങ്ങ കൂടെ ഒന്നിട്ട് കൊടുക്കാം. ചെറിയ ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കാം. നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.